ഈ വീഡിയോ ഭാഗത്ത് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് എങ്ങനെയാണ് സേവന പെൻഷന്റെ അണ്ടറിലുള്ള karshaka thozhilali pension സ്കീമിലേക്ക് നമ്മൾ പുതുതായിട്ട് ഒരാൾക്ക് അപേക്ഷ കൊടുക്കുക എന്നുള്ളതാണ്. എന്തൊക്കെ ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം, എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കേണ്ടത് എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാനായിട്ട് പോകുന്നത്. അതിനായിട്ട് നമ്മൾ സേവന പെൻഷന്റെ വെൽഫെയർ പെൻഷന്റെ വെബ്സൈറ്റിലോട്ട് വന്ന ശേഷം ഈ ഫയലിംഗ് എന്നുള്ള സെക്ഷനാണ് ആദ്യം തന്നെ ക്ലിക്ക് ചെയ്ത് കൊടുക്കേണ്ടത്. ഇവിടെ നമ്മൾ ചെയ്യേണ്ടത് പുതുതായിട്ട് രജിസ്റ്റർ ചെയ്യാന്നൊരു ഓപ്ഷൻ ഉണ്ടാവും. ആ ഒരു ഓപ്ഷൻ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ അപേക്ഷകന്റെ പേര്, അപേക്ഷകന്റെ മൊബൈൽ നമ്പർ, ഒരു ഇമെയിൽ ID, അപേക്ഷകന്റെ പേര് ചേർത്തിട്ട് @gmail.com എന്ന് പറഞ്ഞിട്ട് ഒരു ഇമെയിൽ ID, അത് ജെന്യൂൻ ആയിരിക്കണമെന്നോ വാലിഡ് ആയിരിക്കണമെന്നോ യാതൊരു നിർബന്ധമില്ല. ഒരു പാസ്വേഡ്, നമ്മൾ സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്ന നമ്മുടെ ഷോപ്പിലെ എല്ലാ ആവശ്യങ്ങൾക്കും വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പാസ്വേഡ് അത് തന്നെ താഴെ കൺഫേം ചെയ്ത് എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് കൊടുത്ത് രജിസ്റ്റർ എന്നുള്ള ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ നമുക്ക് രജിസ്ട്രേഷൻ പൂർത്തീകരിച്ചായിട്ട് കാണിക്കും. നമ്മുടെ യൂസർ ID എന്നുള്ളത് മൊബൈൽ നമ്പർ ആണെന്ന് കൃത്യമായിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ Login ചെയ്യാനായി ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന ഒരു ഓപ്ഷൻ കാണിക്കും. അതിന് മുകളിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഇതിലേക്കുള്ള Login ആണ്. അതിനായിട്ട് നമ്മുടെ മൊബൈൽ നമ്പറും അതുപോലെ തന്നെ പാസ്വേഡും എൻ്റർ ചെയ്ത് കൊടുക്കുക. ക്യാപ്ച കൂടി എൻ്റർ ചെയ്ത് കൊടുത്ത് Login now അഥവാ പ്രവേശിക്കുക എന്നുള്ള ബട്ടൺ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഇവിടെ അപ്ലിക്കേഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. ന്യൂ പെൻഷൻ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് പ്രാദേശിക സർക്കാരിലേക്കാണ് സെലക്ട് ചെയ്ത് കൊടുക്കുക. സർക്കാരിന്റെ പേരെന്താണോ അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. പെൻഷൻ തരം എന്നുള്ള ഭാഗത്ത് karshaka thozhilali pension എന്നത് സെലക്ട് ചെയ്ത് കൊടുക്കുക. നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപേക്ഷകന്റെ ആധാർ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കൃത്യമായിട്ട്. അതിനുശേഷം സ്റ്റേജ് 2 എന്നുള്ള ഭാഗം ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ആധാറിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് പോലെ പേര് നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ക്യാപിറ്റൽ ലെറ്ററിൽ നിങ്ങൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം അതേ എന്ന ബോക്സ് ടിക്ക് കൊടുത്ത് ഓതന്റിക്കേറ്റ് എന്നുള്ള ബോക്സ് ടിക്ക് കൊടുത്ത് ഈ ഒരു ആധാർ കാർഡ് ഓതന്റിക്കേഷൻ ചെയ്യുക. ഓതന്റിക്കേഷൻ സക്സസ്ഫുൾ എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണിക്കും. അതായത് നമ്മൾ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിലുകൾ കറക്റ്റ് ആണെങ്കിൽ മാത്രമേ കാണിക്കുള്ളൂ. താഴേക്ക് വന്നു കഴിയുമ്പോൾ കുറച്ച് ചോദ്യങ്ങളുണ്ട്. സാധാരണ എല്ലാ അപേക്ഷകൾക്കും കാണുന്ന പോലുള്ള ചോദ്യങ്ങളാണ്. കൃത്യമായിട്ട് അപേക്ഷകന്റെ കാറ്റഗറിക്ക് അനുസരിച്ചിട്ട് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് നമ്മൾ ഈ ഒരു അപേക്ഷയെ സംബന്ധിക്കുന്ന ഡീറ്റെയിലുകൾ ഫില്ല് ചെയ്ത് കൊടുക്കാനുള്ള സെക്ഷനാണ്. ഇതിനകത്ത് പേര് ഇംഗ്ലീഷിലെ മലയാളത്തിൽ, അതുപോലെ തന്നെ വീട്ടുപേര് ഇംഗ്ലീഷിലെ മലയാളത്തിലെ, ward number, date of birth കാര്യങ്ങളൊക്കെ കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. എല്ലാം തന്നെ കൃത്യമായിട്ട് കൊടുക്കുക. ഇവിടെ വയസ്സ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അത് ഡേറ്റ് ഓഫ് ബർത്ത് എനേബിൾ ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്ക് ഡേറ്റ് ഓഫ് ബർത്ത് കൃത്യമായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കും. ജെൻഡർ സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, നമുക്ക് ഇതിനകത്തുള്ള ഏജ് എന്നുള്ളത് 50 വയസ്സ് 60 വയസ്സിന് മുകളിലോട്ടായിരിക്കണം. അതായത് തെരഞ്ഞെടുക്കുന്ന രീതി എന്നുള്ളത് ഇവിടെ ഡയറക്റ്റ് ടു ഹോം ആണ് നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുന്നെങ്കിൽ ബാങ്ക് അക്കൗണ്ട് ഡീറ്റെയിൽസ് കാര്യങ്ങൾ നമ്മൾ എൻ്റർ ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനിയുള്ള ബാങ്ക് അക്കൗണ്ട് വഴി നമുക്ക് വരേണ്ട തുകയാണെങ്കിൽ ഇവിടെ ബാങ്ക് അക്കൗണ്ട്, ബാങ്കിന്റെ പേര്, ബ്രാഞ്ചിന്റെ പേര്, അക്കൗണ്ട് നമ്പർ കാര്യങ്ങളൊക്കെ എൻ്റർ ചെയ്ത് കൊടുക്കണം. ഫയൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ബാങ്ക് അക്കൗണ്ടിന്റെ പാസ്ബുക്ക് കൂടി നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. സേവ് ആൻഡ് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തതായിട്ട് എത്ര വർഷമായിട്ട് കേരളത്തിൽ താമസിക്കുന്നു എന്നുള്ള ഓപ്ഷനാണ്. അടുത്തതായിട്ട് ഭൂമി ഉടമയുടെ പേര്, അതുപോലെ തന്നെ ഭൂമി ഉടമയുടെ മേൽവിലാസം, കർഷക തൊഴിലാളിയായി പ്രവർത്തിച്ച കാലയളവ്, ഇത്രയും കാര്യങ്ങൾ അവിടെ എൻ്റർ ചെയ്ത് കൊടുക്കുക. അത് നമ്മൾ മലയാളത്തിലായിരിക്കും നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കേണ്ടത്. അതിനുശേഷം ആഡ് ന്യൂ റോ എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം തൊട്ട് താഴെ രണ്ടാമത്തെ റോ നമ്മൾ ഡിലീറ്റ് ചെയ്ത് കളയുക. ഇപ്പൊ നമുക്ക് കർഷക തൊഴിലാളിയായിരുന്ന കാലയളവ് ഇവിടെ കാണിച്ചിട്ടുണ്ടാവും. ക്ഷേമനിധി രജിസ്ട്രേഷൻ നമ്പർ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. BPL ലിസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുണ്ടോ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുക്കുക. വിവാഹിതൻ അല്ലെങ്കിൽ അവിവാഹിതയാണോ സെലക്ട് ചെയ്ത് കൊടുക്കുക. ആണെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. പ്രായപൂർത്തിയായിട്ടുള്ള അവിവാഹിതരായ ആൺമക്കളുടെ എണ്ണം ഇവിടെ ചോദിക്കും, അതിവിടെ കൊടുക്കുക. ഭാര്യ അല്ലെങ്കിൽ ഭർത്താവ് ജീവിച്ചിരിപ്പുണ്ടോ ചോദിക്കും, അതവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക അല്ലെങ്കിൽ സെലക്ട് ചെയ്ത് കൊടുക്കുക. പെൺമക്കളുടെ എണ്ണം അവിടെ ചോദിക്കും, അതും അവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൂത്ത മകന്റെ പ്രായം എത്രയാണെന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് അപേക്ഷയോടൊപ്പം ഹാജരാക്കിയ രേഖയുടെ വിവരങ്ങളാണ്. പ്രായം തെളിയിക്കാനായിട്ട് എന്താണ് ഹാജരാക്കിയിരിക്കുന്നത് അതിവിടെ സെലക്ട് ചെയ്ത് കൊടുക്കുക. വരുമാനം എത്രയാണ് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. വരുമാന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് യെസ് കൊടുത്ത് ഏത് വില്ലേജ് ഓഫീസറാണ് സെലക്ട് ചെയ്ത് വരുമാന സർട്ടിഫിക്കറ്റ് നമ്പർ എത്രയാണ് അത് ടൈപ്പ് ചെയ്ത് സർട്ടിഫിക്കറ്റ് ഇഷ്യൂ ചെയ്ത ഡേറ്റ് കൂടി സെലക്ട് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം കർഷക തൊഴിലാളിയുടെ ക്ഷേമനിധി രജിസ്ട്രേഷന്റെ രേഖ ഹാജരാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്, അത് സെലക്ട് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് കർഷക തൊഴിലാളിയാണെന്ന് സാക്ഷ്യപ്പെടുത്തുന്ന സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടുണ്ടോ എന്നുള്ളതാണ്, അതും ടിക്ക് കൊടുത്ത് സേവ് നെക്സ്റ്റ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അടുത്തായിട്ട് ഇതിലേക്ക് ആവശ്യമുള്ള ഫയലുകളാണ് ഇവിടെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. എന്തൊക്കെ ഫയലുകളാണ് നമുക്ക് ആവശ്യമുള്ളതൊക്കെ കൃത്യമായിട്ട് കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള എല്ലാ ഫയലുകളും ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആദ്യം തന്നെ നമ്മൾ അപ്ലോഡ് ചെയ്യേണ്ടത് ഫോട്ടോയാണ്. ഫോട്ടോയുടെ കൃത്യമായിട്ടുള്ള സൈസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അത് കൃത്യമായിട്ടുള്ള സൈസിലായിരിക്കും നമ്മൾ കൊടുക്കേണ്ടത്. അതിനുശേഷം ഓരോ ഫയലുകളും PDF ഫോർമാറ്റിൽ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്ത് കൊടുക്കും. ഇവിടെ ഫയൽ ചൂസ് ഫയൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ആദ്യം തന്നെ ഒരു ഫയൽ അപ്ലോഡ് ചെയ്ത് അപ്ലോഡ് സേവ് ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഒരു പക്ഷേ ഇത് അപ്ലോഡ് ആവില്ല. സോ നമ്മൾ രണ്ടാമതും അതേ ഫയൽ തന്നെ അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. ചൂസ് ഫയൽ ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. ആവശ്യമുള്ള ഫയലുകളെല്ലാം തന്നെ അപ്ലോഡ് ചെയ്ത ശേഷം സേവ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇപ്പൊ ഇവിടെ അപേക്ഷയുടെ എൻട്രി പൂർത്തീകരിച്ചുകൊണ്ട് കാണിക്കും. ഓക്കെ ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. അടുത്തായിട്ട് വെരിഫിക്കേഷൻ റിപ്പോർട്ട് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് ഈ ഒരു റിപ്പോർട്ട് നമ്മൾ ഡൗൺലോഡ് ചെയ്ത് കസ്റ്റമർക്ക് പ്രിന്റ് എടുത്ത് കൊടുക്കുക. ഒപ്പം തന്നെ കൃത്യമായിട്ട് സൂക്ഷ്മമായിട്ട് അത് വായിച്ചു നോക്കുക. വായിച്ചു നോക്കി അതിനകത്ത് തെറ്റുകളില്ല എന്ന് ഉറപ്പുവരുത്തുക. ഉറപ്പുവരുത്തിയതിനു ശേഷം സബ്മിറ്റ് ടു ലോക്കൽ ബോഡി എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് അതാത് ലോക്കൽ ബോഡികളിലേക്ക് ഈ ഒരു അപേക്ഷ സബ്മിറ്റ് ചെയ്യുക. അപേക്ഷ സമർപ്പിച്ച ശേഷം നമ്മൾ കൊടുത്തിരിക്കുന്ന വെരിഫിക്കേഷൻ റിപ്പോർട്ടും നമ്മളോട് അപ്ലോഡ് ചെയ്ത് കൊടുത്തിരിക്കുന്ന എല്ലാ ഡോക്യുമെന്റുകളുടെ പകർപ്പും കൃത്യമായിട്ട് അതാത് ലോക്കൽ ബോർഡുകളിലേക്ക് എത്തിച്ചു കൊടുക്കേണ്ടതാണ്. അതുമല്ലെങ്കിൽ ആ ഒരു അപേക്ഷകന്റെ വാർഡ് മെമ്പറുടെ കൈവശം കൊടുത്ത് ഏൽപ്പിക്കേണ്ടതാണ്. ഈ ഒരു രീതിയിലാണ് കർഷക തൊഴിലാളി പെൻഷനുള്ള അപേക്ഷ നമ്മൾ കൊടുക്കുന്നത്.